അപ്പോൾ സുഹൃത്തുക്കളെ, ഇതാണ് നമ്മുടെ കുളം. ഇന്നത്തെ ദിവസം നമ്മൾ കുളത്തിൽ സല്ലപിക്കാൻ പോവുകയാണ്. നമ്മുടെ കൂടെ കുറേ ആൾക്കാരുണ്ട്.
കൊറേ അല്ല, രണ്ടാ ഒരാള്.
രണ്ടാളല്ല ഒക്കെ വരുന്നു പറഞ്ഞുകൊണ്ടു. ഇൻഷാ അള്ളാ വരുമോ നോക്കാം. എത്തിയാൽ കാണിച്ചു തരാം. പോകുന്ന വഴി ദുർഘടം മുടിച്ച പാതകൾ. പ്രേതത്തിനെ കണ്ടപ്പോ
അധിക അതികഠിനമായ ഒരു പ്രയത്നം.
ആ
അടുത്ത പിന്നെ
അതികഠിനമായ യാത്രയാണ്. കുളം ഇതാ നമ്മുടെ കുളം. സീനാണ്. കളറ് നല്ല കളറാണ്. പക്ഷെ എന്താ വെള്ള കളറ്? അവിടെ എന്താ വെള്ള കളറ്? വെള്ള കളറ് ഒന്നില്ലെങ്കിൽ പച്ച, ഒന്നില്ലെങ്കിൽ നീല. ഇത് വെള്ളയാണ്. ചെറിയ കുളമാണ്, പക്ഷെ നല്ല ആഴമുണ്ട് അല്ലേ? ടയറുമായി വരുന്ന തൻവീർ ഇജാസിന് വേണ്ടി. ഇജാസ് നീന്തലറിയാത്ത കുറച്ച് ആൾക്കാരുണ്ട്. പഠിപ്പിക്കാൻ വരുന്ന മാസ്റ്റർ തൻവീർ, മാസ്റ്റർ തൻവീറാണ്. ഇജാസിന് വേണ്ടി തയ്യാറാക്കിയ സുരക്ഷാ പ്രവർത്തനം.
ഞാൻ ഇപ്പം തെറി പറയാം.
ഓ ചാടി മുങ്ങി മുങ്ങി തൻവീർ ഓഗയാ. യാ ആശാൻ വരുന്നുണ്ട്. കളത്തുകഥ വരുന്നു. ഓണറാണ്. നീന്തൽ എങ്ങനെ വേണമെങ്കിലും പഠിപ്പിക്കുന്ന ഇതാ വരുന്നു. ചാടാൻ വരുന്നു. പ്ലെയറാണ്.
ഇത് ഞാൻ എന്ന് കാണുന്ന ജയിച്ചു വെച്ച് കാണാ.
ആ അതാ വരുന്നു. ഇത്രയുള്ള ആള്. ശേഷം പിൻഗാമിയായി മുള്ളൻ അനസ്, അനസ് മുള്ളൻ, മുള്ളൻ അനസ്. കുളം എവിടെ, പുഴയെവിടെ? ചാടാൻ മുട്ടി വരുന്നു. റിഷാൽ, റിഷാൽ കുറച്ച് വെക്കിക്കണു. സദസ്സൊക്കെ എത്തിയിട്ടുണ്ട്. നീന്തലിന്റെ ആശാൻ വന്നിട്ടുണ്ട്. അതാണ് ചാട്ടം, അനസിന്റെ ചാട്ടം. അടുത്തത് അനസിന്റെ ഇൻസ്പിറേഷൻ കൊണ്ട് അനിത വരുന്നു. അനുവിന്റെ ചാട്ടം. കമാൻ. പയമ്പൊരി.
ആ ഓ നമ്മൾ ട്രോഫി എടുക്കുന്നുണ്ട്. വൻ ചാട്ടമായി അനസ്. വാ അനസ്, ഈ സന്ദർഭത്തിൽ എന്താണ് പറയാനുള്ളത്?
എന്താ ചോദിച്ചാ?
ഇതിനൊരു ട്രിപ്പ് ടിപ്പ് പറഞ്ഞു കൊടുക്കേ, ടിപ്പ് പറയാനുള്ളതാണ്.
എനിക്ക്
ടിപ്പൊന്നുമില്ല.
ഏ അപ്പൊ കണക്ക് പറയൂ.
ടിപ്പ് എന്താ? അനസിന്റെ അതാ ആമരെ അനസിന്റെ
അനസിന്റെ നമുക്ക് ഇതിന് മാത്രം പറയാനുള്ളത്. പക്ഷെ ഇതിനേക്കാളും പവറായി എന്റെ ഏട്ടൻ ചാടും. ഏട്ടൻ ചാടും.
ഏട്ടനാണിത്,
നാളെ കുട്ടികളെ പഠിപ്പിച്ചാൽ വേണ്ടി ചാടില്ല.
മാസാണ്, നമ്മള് മാസാണ്.
ആദ്യത്തെ ഗവൺമെന്റ്
ചാടാൻ വരൂ. ആ സൂവായി. അടുത്ത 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 അടുത്ത് തൻവീർ തൻവീർ കമാൺ. അടുത്ത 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 അടുത്ത് വൈസ്. ഓ ഓ ഏയ് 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 ഏയ്. മൂക്കൂത്തിയിട്ട്
ആ കാട്ടിയേ ആ കാട്ടിയേ മൂക്കത്തിനെ.
ഓക്കെയോ. അടുത്തത് എന്റെ ചാട്ടം. നീന്തൽ പഠിപ്പിക്കുന്ന തൻവീർ ആൻഡ് ഫൈസ്. അതാ പോട്ടെ. ആ പോട്ടെ. ഓഹൈ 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 ഓഹൈ.
രസല്ലേ നീന്തി കജ്ജോടെ
എന്താടാ അതെന്താ അതിനെ പിടിച്ച് കയറ്റിക്ക.
പോരെ, പോവൂല, അത് പോവൂല,
അങ്ങോട്ട് അങ്ങോട്ട്
ആ പോട്ടെ. ഓഹൈ ഓഹൈ.
വരൂല, പോരെ. ഇതിലേക്ക് സുഖമായി സഞ്ചരിക്കാം.
എയറിലാണ്, എവിടെയും പോയി തട്ടി നിൽക്കരുത് കേട്ടോ.
ആരുമില്ല.
വാശിയേറിയ അടപ്പ് പൂത്തൽ മത്സരം. ഒരാൾ അടപ്പ് പോയി പൂത്തണു. അതാ വരുന്നോടാ, അതാ വരുന്നോടാ. എടാ മണ്ട, കിട്ടിയില്ലല്ലോ കിട്ടിയില്ലല്ലോ കിട്ടിയില്ല. ആ മണ്ട ബാക്കില് കിട്ടിയില്ല. കിട്ടി, അവിടെ കിട്ടി, അവിടെ കിട്ടി.
രണ്ട് പോയിന്റ് ആയിട്ടോ.
രണ്ട് പോയിന്റുമായി മുന്നേറി നിൽക്കുന്നു അനു. ഇതാ അടപ്പ് പൂത്താൻ പോണു. ആ ഇതേ ഓനെ എവിടെ പൂത്തി വരാോ? ആ വന്നു. ഓൻ ചെക്ക് ചെയ്ത് കിട്ടിയാൽ മതി. ഇനി നമുക്ക് അടപ്പ് വരുന്നവരെ കാത്തു നിൽക്കാം.
എന്റെ കജ്ജ് എന്റെ കജ്ജ് പോയപ്പോ അടപ്പ് നട്ടിട്ട് നായ ഒരൊറ്റ ചവിട്ടല.
എവിടെ പൊന്തും, എവിടെ പൊന്തും അടപ്പ്? ആ ദാ ദാ ദാ. അത് കിട്ടൂല, അത് കിട്ടൂല. അതാകണ അതാകണ. ചാടിക്കോ അവിടെ, അവിടെ ചാടിക്കോ, അവിടെ ചാടിക്കോ.
അവിടെ കലക്ക് എന്നാലും അപ്പുറത്തേക്ക് എത്താം.
അല്ല അതോ അല്ല അവിടെ തന്നെ കേരടാ.
ഈ അനസ് വെറുതെ കാണുക.
അനസ് ഫുള്ള് ചാടിട്ടോ, കിട്ടൂല.
തവളച്ചാട്ടല്ലേ?
മൂന്ന് പോയിന്റുമായി അനു. ഇതാ അടുത്ത പൂത്താൻ പോണു. ഇജ്ജ് കൊടുക്കാണ്. എന്താണ് പേര്? വ്ളോഗിലാണ് ഇജ്ജ്. ചെറിയ പൈതൽ ഇറങ്ങിക്കോണു. നമ്മളെ ബാൽ, ബാലിന്റെ മകൻ വ്ളോഗാണ്. ആ ഓൻ കൊളത്ത് ചാടണു ബാലേ. ഓന്റെ എപ്പ ഓന്റെ എപ്പ കാണാതെ കൊളത്തേക്ക് വന്നിക്ക. ഏ ഇജ്ജെങ്ങനെ ഇപ്പ കാണാതെ നിക്കണ്?
അത് കൊടുത്ത.
അവിടെ പോയെടുത്തോ. ഇജ്ജെന്താ കാട്ടണ്? എന്നാലേ ഇപ്പൊ കാണാതെ വന്നിക്ക.
അയ്യ.
പിന്നെ ഇജ്ജെന്താണ്? ഏ ഇജ്ജ് എന്തുകൊണ്ടാ വന്നിക്കണ്? ചാട്, ട്യൂബ് എടുക്ക്. ട്യൂബൊക്കെ അടിക്കോ?
കിട്ടിയാ കിട്ടി ഒന്ന് ഒന്ന്.
വൈക്കൂല. ആ ബാലിനോടൊന്ന് പറയട്ടെ കേട്ടോ, ഇത് തെളിവ് സഹിതം വിട്ടു കൊടുക്കും. അനപ്പ കാണൂലടാ, അനപ്പ കാണൂല.
ഏ എന്താ
ഈ ഇബലെന്നോട് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാര്യം അനപ്പ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല.
കാര്യം പറ.
ഇജ്ജ് നീന്തിക്കോ?
അന്റെ പണം സബ്സ്ക്രൈബ് ചെയ്യാൻ പറ.
ഏ ഇജ്ജ് നീന്തുന്ന ഇജ്ജ് നീന്തുന്ന അറിയില്ലടാ.
പണ ഫോണിൽ പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്തോ. ഇജേ അഞ്ചു റുപ്യയുടെ മഞ്ചോണ്ടില്ലേ എല്ലായിടത്തും ഇറങ്ങിക്കോ, സ്റ്റാൻഡ് കൂടെ.
പറ, ഇജ്ജിപ്പ കാണാതെ നിക്കണേ?
അതാ ഇനി എന്തായാലും എന്റെ ഇപ്പൊ കാണട്ടോ.
അന്റെ എടാ അന്റെ ഇപ്പ കാണൂലടാ മണ്ട.
എമ്മാതിരി വീഡിയോ എന്റെ.
ഓർക്ക് വൺ മില്യൺ ഉണ്ട്.
എല്ലാരും കാണും.
യൂട്യൂബിൽ നിന്ന് പ്ലേ ബട്ടൺ കിട്ടുന്നു.
ഇപ്പരക്കാര് ഇപ്പൊ കാണാതെ വന്ന് ചാടുക. ഏ ഇജ്ജെങ്ങനെ നീന്തൊക്കെ പഠിച്ച്? അത് പറ. നീച്ചേ അനെ കാണാൻ നിക്കണ ആൾക്കാര്. ഇജ്ജ് എന്നാ നീന്തൊക്കെ പഠിച്ച്? എടുത്തുക.
ഇക്കൊല്ലം
ഇക്കൊല്ലോ ഇക്കൊല്ലോ പഠിച്ച്
പൗതി കഴിഞ്ഞല്ലോ. പൗതി കൊല്ലം പൗതി കൊല്ലം പൗതി കഴിഞ്ഞല്ലോ.
പകുതി ഇന്നല്ലേ? ആ അങ്ങനെ ഇപ്പൊ ഫുള്ള് പഠിഞ്ഞു. പകുതിയും പകുതിയായിട്ട് ഫുള്ള് പഠിഞ്ഞു ഇപ്പൊ മൂപ്പർക്ക്. ഇജ്ജ് എന്തൊക്കെ ചെയ്യും ഇപ്പൊ വള്ളത്തില്?
നീന്ത് നീന്ത് നീന്ത്.
ഏ ഏ നീന്തുന്നോ? അന്നെന്റെ പയക്കത്ത് നീന്താന് പറേ.
ഛെ.
എന്നാ പോയി വാ, പോ പോ പോ. ഇപ്പൊ നമ്മളിഞ്ഞി ഞാൻ പുത്താൻ പോവാണ്. അതോ പോയി. എന്നെ കണ്ടോ?
തല താത്തേ പോയിക്കോ.
ഓക്കെ.
ആ.
ഇവിടുന്നിട്ടോ ഇവിടുന്നിട്ടോ.
ഇങ്ങനെ പോയിക്കോ. ഇവിടെ സ്റ്റെപ്പ് നമുക്ക് ഇവിടെ നിൽക്കുക.
ശാല ഇറങ്ങി
അത് കിട്ടൂല മക്കളെ, അത് കിട്ടണമെങ്കിൽ കുറച്ച് സീരാ,
ഞാനല്ല Amir അവിടെ കൂട്ടി.
അത് കിട്ടണമെങ്കിൽ കുറച്ച് സീരാണ്.
അതേ പുതിയ.
അത് കിട്ടും. അത് നമ്മൾ അടിയിൽ കൊണ്ട് കല്ലിന്റെ അടിയിൽ പൂത്തിച്ചിക്ക.
അമൃതന്റെ ഫുഡിനുണ്ടോ?
ഫുഡ് നമുക്ക് കഴിക്കേ. അത് കിട്ടൂല മുത്തേ, അത് കിട്ടണമെങ്കിൽ പാടുപെടും.
അതാരേ ഉദ്ദേശ
എന്റെ നാപ്പ ഇജാസ്.
അത് കിട്ടൂല മുത്തേ.
അപ്പൊ ഇജാസെ കുളത്തേക്ക് ഇറങ്ങിയൊക്കെ അപ്പൊ കൊതുകൊന്നും കടിച്ചൂല.
എന്താ ഇജാസേ?
അപ്പൊ കടിച്ചത് എന്താ? ഇത് കുളിച്ചിട്ടൂല.
ആ അതാ വരുന്നു, കിട്ടൂല പറഞ്ഞിട്ട്. അത് കിട്ട കിട്ടില്ല കിട്ടില്ല, അളകിക്കണു അളകിക്കണു, അപ്പൊ ഇക്കണു.
പായസം എന്റെ പാന്റോട്ട് ഇതാക്കണേ.
ആ എന്നെ അത് മടക്കിയിട്ടാക്കി നിലത്തട്ടണ്ട.
ആ ചാടുട്ടോ, കിട്ടൂല, നാട്ടിൽ ചാടും. പോയി അതിന് മേലൊക്കെ ചാടണത്.
അത് തൻവീറിന് കിട്ടതേ.
ആ ഓന് കിട്ടി. കിട്ടിയോ?
കിട്ടിയേ? കിട്ടിയോ?
ആ തൻവീറിനെ കിട്ടി. ഡൺ. കിട്ടിയോ?
ആരും കുറച്ചുനാൾ ഇതാക്കിയ കാലിന്റെ കൂടെ
ചാടേ
ആരെ മുങ്ങിക്കണ്? ഇല്ല
ചാട് മച്ചാ.
മുണ്ടി മുങ്ങിക്കണു, മുട്ടി മുങ്ങിക്കണു.
ആ ഇജ്ജ്
ആ വിശാല ഇറങ്ങിയോ? എന്നാ വാ. എന്താ കളിച്ചാ?
ഓ ആ ആ നീന്തൽ അറിയില്ല എന്ന് പറഞ്ഞ മനുഷ്യനാണ് ഇപ്പൊ നീന്താൻ പോവാണ് ഒറ്റക്ക്. ആ നീന്തൽ പഠിപ്പിച്ചു കൊടുത്തിരിക്കുകയാണ്. ആർക്കെങ്കിലും പഠിക്കാണ്ടെങ്കിൽ ബന്ധപ്പെടുക. നീന്തൽ അറിയാതെ ഇപ്പൊ വന്ന് വന്നിക്കാണ്.
അയ്വാ അയ്വാ ബ്ലോഗിലേ ബ്ലോഗിൽ വാഴപ്പഴം വേണ്ടട്ടോ.
വാ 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 വാ. യേ
ഞാൻ അതേമാതിരി പത്തെണ്ണം കൂടി.
കഴിഞ്ഞു കഴിഞ്ഞു. നമുക്ക് നീന്തൽ ഇറങ്ങിയിരുന്നു അതിന് മുന്നേ.
ഇല്ല ഇല്ല, കൊറേ ആഴ്ച മുങ്ങിയതാ.
എന്നിട്ട് ഇന്നാണ് ആദ്യമായിട്ട് വരുന്നത്.
ആ, കുറച്ചൊക്കെ പഠിഞ്ഞു, ഇപ്പൊ പേടിയൊക്കെ മാറി.
ഇപ്പൊ പഠിച്ചു കുറച്ച്. പേടി.
ചാട്ടുന്ന ആളെ
നമുക്ക് ഇന്ന് അടി കൂടി പോകണം. ഇങ്ങനെ അടി കൂടി പോവാൻ.
ഇല്ല, പേടിയൊക്കെ മാറി, ഏകദേശം മാറി. ആദ്യം വെള്ളത്തിൽ ഇറങ്ങാൻ നല്ല പേടിയായിരുന്നു.
അപ്പൊ എന്തുകൊണ്ടാണ് താങ്കൾ നീന്തി? എങ്ങനെ എനിക്ക് ധൈര്യം കിട്ടി?
നിങ്ങളൊക്കെ പറഞ്ഞു മൂപ്പിച്ചോണ്ട്
ഓ അന്നെ പഠിപ്പിച്ചത് ആരാണ് ഇതില്?
അങ്ങനെ എല്ലാരും നല്ല സപ്പോർട്ട് ചെയ്യുന്നു.
എല്ലാ ടീം പഠിപ്പിച്ച ടീമാണ്. പഠിപ്പിച്ച ടീം
ചെറുക്കന് ചെറുക്കന് നമ്മളിന്ന് നീന്താനെ വല്ല വെയിച്ചില്ല, നമ്മൾ ഫുള്ള് സെറ്റ് ആയി കൊടുത്തു. ഇനി വാങ്ങിച്ചു പോകുമ്പോഴൊന്നും ബെൽറ്റ് അടിക്കാന്നൊക്കെ പറയുന്നുണ്ട്, ഒറ്റ അടിക്ക അടി പോയി ചേറ് തൊണ്ടാന്നൊക്കെ പറയുന്നുണ്ട്. അത്രയും നമ്മളിന്ന് സെറ്റ് ആയി കൊടുത്തു ചെറുക്കന്. മാഷാ അല്ലാ.
ഒരാള് ഒരാള് മെയിനാണ് യൂട്യൂബ്. ഞാൻ പറഞ്ഞില്ലേ ട്യൂബ് കൊണ്ടൊക്കെ മെയിൻ ആളാണിത്.
ചെറുക്കനെ പഠിക്കാൻ വേണ്ടിട്ട് പഠിക്കാൻ വേണ്ടി കൊടുന്ന ട്യൂബ്.
അപ്പൊ ഞങ്ങളെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇനി പോവാണ്. ഇനി അടുത്ത വീഡിയോ കാണാം. ഓക്കെ.